മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 79-ാമത്തെ ദശകത്തിൽ 11ഉം 12ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 11-ാമത്തെ ശ്ലോകം. വിവിധ നർമ്മഭിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാ ഭവൻ വരതനോ രതനോദതിലോലതം. ദ്വാരകയിൽ വന്നു, വിവാഹം കഴിഞ്ഞു, രുക്മിണിയെ വേണ്ട വിധത്തിൽ സന്തോഷിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനി അത് കഴിഞ്ഞിട്ട് ആ രുക്മിണിയെ എപ്പോഴും സന്തോഷിപ്പിക്കുക എന്ന് വെച്ചാൽ ഇടയ്ക്കലൊരു തമാശയൊക്കെ വേണ്ടേ എന്നുള്ള നിലയിൽ വിവിധ നർമ്മഭി ഏവം അഹർനിശം, ഏവം ഇപ്രകാരം, അഹർനിശം രാവും പകലും, അഹസ് പകല്, നിശ രാത്രി, അഹർനിശം എന്ന് പറഞ്ഞാൽ രാവും പകലും എന്നർത്ഥം. രാവും പകലും മുഴുവൻ രുക്മിണിയെ ഏവം ഇപ്രകാരം വിവിധ നർമ്മഭി പലവിധത്തിലുള്ള നർമ്മോക്തികൾ കൊണ്ട്, നർമ്മം തമാശയായിട്ടുള്ള വാക്കുകളെ കൊണ്ട്, അഹർനിശം രാവും പകലും വിവിധ പ്രമദയൻ പ്രമദം ആകലയൻ സന്തോഷത്തെ ഉണ്ടാക്കിക്കൊണ്ട്, ആകലയൻ ഉണ്ടാക്കിക്കൊണ്ട്, പ്രമദം സന്തോഷത്തെ അത്യധികമായ സന്തോഷം രുക്മിണിക്ക് ഉണ്ടാക്കിക്കൊണ്ട് പുനഃ എപ്പോഴും ധാരാളം തമാശയൊക്കെ പറഞ്ഞ് സന്തോഷം ഉണ്ടാക്കും. പക്ഷേ ഒരിക്കൽ പുനഃ ഏകദാ ഒരു പ്രാവശ്യം എന്തുണ്ടായി? ഋജുമതേഹേ, ഋജുമതിയാണ്. ഋജു നേരെ വാ നേരെ പോ എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ഈ കപടമായിട്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂചിപ്പിച്ചും കൊണ്ട് പറയുക അങ്ങനെയൊക്കെ ഇല്ലേ, അതൊന്നും അത്ര വശമായിട്ടില്ല. ഒക്കെ ഋജുബുദ്ധിയാണ്. നേരെ വാ നേരെ പോ എന്നുള്ളതേ ഉള്ളൂ. പറഞ്ഞാൽ അത് അതുപോലെ അങ്ങോട്ട് വിചാരിക്കുക, മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. അതിലെന്തെങ്കിലും ഉദ്ദേശിച്ച് പറഞ്ഞു തരുന്നതാണോ എന്നൊന്നുമില്ല എന്നുള്ളതാണ്. ഋജുമതിയായിട്ടുള്ള ആ രുക്മിണിയെ, ഋജു എന്ന് വെച്ചാൽ നേരെയുള്ളത് എന്നുള്ളതാണ്. ഋജുമതേഹി ഋജുമതിയായ ആ രുക്മിണിക്ക് വക്രഗിര ഭവാൻ, വക്രഗിര വളഞ്ഞ വാക്ക്, വക്രം ച വളഞ്ഞത് എന്നാണ്. നേരെ അല്ലാത്തതായിട്ടുള്ള ഓരോന്ന് പറയാൻ തുടങ്ങി എന്നാണ്. സാക്ഷാത്ത് അവരൊരു ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് വേറെ ഒന്ന് പറയുക, അതിനാണ് വക്രഗിര എന്ന് പറയുന്നത്, വക്രഗീഹി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വക്രഗിര വക്രോക്തി കൊണ്ട് നേരെ അല്ലാത്തതായിട്ടുള്ള വാക്കുകളെ കൊണ്ട് വക്രഗിര ഭവാൻ വരതനോഹോ വരതനു പരമായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ശരീര സുന്ദരമായ ശരീരത്തോടു കൂടിയവൾ, സുന്ദരിയായ വരതനു ശ്രേഷ്ഠമായ ശരീരത്തോടു കൂടിയവൾ, ആ വരതനുവിന് അതനോത് അതിലോലതം, വരതനോഹോ അതനോത് അതനോത് ചെയ്തു, അതിലോലതം വളരെ ലോലമാക്കി തീർത്തു അവളുടെ മനസ്സിനെ, അതിലോലമാക്കി തീർത്തു അവളുടെ മനസ്സിനെ. അതിലോലം എന്ന് വെച്ചാൽ കുറച്ചൊരു വിഷമം, വളരെ വല്ലാതെ കണ്ട് മനസ്സിനെ വിഷമം ഉണ്ടാക്കി തീർത്തു, ലോലമാക്കി തീർത്തു, മനസ്സിനെ കുറച്ചൊന്ന് വിഷമിപ്പിച്ചു രുക്മിണിയുടെ എന്നാണ് പറയണത്. എപ്പോഴും വളരെ നർമ്മമായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് രുക്മിണിയെ വളരെ സന്തോഷിപ്പിച്ചു കൊണ്ടിരുന്നു. എങ്കിലും ഒരിക്കല് കുറച്ചൊന്ന് ഒരു തമാശയാവട്ടെ എന്ന് തീർച്ചയാക്കിയിട്ട് നേരെ അല്ലാതെ കണ്ട് ചില വാക്കുകളൊക്കെ പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് രുക്മിണിയെ വല്ലാതെ കണ്ട് മനസ്സ് ഇളക്കി വിട്ടു, ലോലമാക്കി തീർത്തു എന്നാണ് പറയണത്. അതായത് അതിൽ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, നീ ഒരു രാജപുത്രിയാണ്, ഞാനാണെങ്കിൽ രാജാവൊന്നുമല്ല, ഒരു ആട്ടിടയനായിട്ടാണ് അത്ര നാളും ജീവിതം കഴിച്ചത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ എനിക്ക് ഇപ്പോഴും അതിയായിട്ടൊന്നുമില്ല, ഞാൻ നിന്നെ ഉപദ്രവിക്കൊന്നുമില്ല, വേണമെങ്കിൽ അത് ഏതെങ്കിലും രാജാവിൻ്റെ ഒപ്പം പൊക്കോളൂ, വിരോധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് പറയണത് ഭാഗവതത്തിൽ. തമാശയായിട്ടാണ് പറഞ്ഞത്. അപ്പോഴേക്കും രുക്മിണി വല്ലാതെ കണ്ട് വിഷമിച്ചു, കരച്ചിൽ തുടങ്ങി. അപ്പോഴേക്കും സമാധാനിപ്പിക്കാനായിട്ട് പിന്നെ അതേ തുടങ്ങി ഭഗവാൻ എന്നാണ് ഭാഗവതത്തിൽ പറയണത്. അതിവിടെ ഇങ്ങനെ ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. വിവിധ നർമ്മഭിഹി പലവിധത്തിലുള്ളതായ നർമ്മോക്തികൾ കൊണ്ട് ഏവം ഇപ്രകാരം അഹർനിശം രാവും പകലും പ്രമദം ആകലയൻ അവൾക്ക് സന്തോഷത്തെ ഉണ്ടാക്കിക്കൊണ്ട് പുനഃ വീണ്ടും ഏകദാ ഒരിക്കൽ ഋജുമതേഹ ഋജുമതിയായിട്ടുള്ള നേരെ വാ എന്ന് മാത്രമുള്ളതായിട്ടുള്ള ബുദ്ധിയോടുകൂടിയ കാപട്യമൊന്നുമില്ലാത്തതായിട്ടുള്ള ബുദ്ധിയോടുകൂടിയ ആ വരതനുവിന് സുന്ദരിയായ രുക്മിണിക്ക് അതനോത് ഭൃശം അത്യധികം ഭൃശം ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരതനോരതനോദതിലോലതം വരതനോഹോ വരതനുവായിട്ടുള്ള ആ സുന്ദരിയായ രുക്മിണിയെ അതനോത് ചെയ്തു. എങ്ങനെ? അതിലോലതാം അത്യധികം ലോലമാക്കി തീർന്നു, അത്യധികം ലോലമാക്കി അവളുടെ മനസ്സിനെ അത്യധികം ലോലമാക്കി ചലിപ്പിച്ചു എന്നാണ്. വക്രഗിര എങ്ങനെ? വക്രോക്തികൾ കൊണ്ട്, നേരെയല്ലാത്തതായിട്ടുള്ള വക്രോക്തികളെ കൊണ്ട് അവളെ വളരെയധികം ചലിപ്പിച്ചു എന്നാണ്. ഇനി തദധികൈരഥ ലാളനകൗശലൈ പ്രണയിനീമധികം സുഖയന്നിമം അയി മുകുന്ദ ഭവച്ചരിതാനി ന പ്രഗദതം ഗദതാന്തിമപാഗുരു.
തദധികൈഹി അഥ അനന്തരം, അതായത് ആദ്യം ഒന്ന് രുക്മിണി ഒന്ന് ഇളക്കി വിട്ടു, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് തദനു അതിന് ശേഷം അഥ അനന്തരം തദധികൈഹി അതിലും അധികമായിട്ടുള്ള എത്രത്തോളം വക്രോക്തികളെ കൊണ്ട് അവളെ വിഷമിപ്പിച്ചുവോ അതിനേക്കാളൊക്കെ വലിയതായിട്ടുള്ള തദധികൈഹി അതിലും അധികമായിട്ടുള്ള ലാളന കൗശലൈഹി ലാളനത്തിലുള്ളതായിട്ടുള്ള കൗശലം കൊണ്ട് രുക്മിണിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവളെയൊക്കെ ലാളിച്ച് ശരിയാക്കാൻ മനസ്സിനെ ശുദ്ധമാക്കാനുള്ളതായിട്ടുള്ള ആ സാമർഥ്യത്തോടു കൂടി കൗശലൈഹി ലാളന കൗശലൈഹി ലാളനത്തിലുള്ളതായിട്ടുള്ള കൗശലങ്ങളെ കൊണ്ട് പ്രണയിനിയായ വളരെ അനുരാഗത്തോടു കൂടിയതായ ആ രുക്മിണിയെ അധികം സുഖയൻ അത്യധികമായി സുഖിപ്പിച്ചുകൊണ്ട്, ആദ്യം സുഖിപ്പിച്ചു, പിന്നെ അത് കഴിഞ്ഞൊന്ന് വിഷമിപ്പിച്ചു, പിന്നെ അതിലേറെ സുഖിപ്പിച്ചു എന്നാണ്. അധികം സുഖയൻ ഇമാം, ഇവളെ ആ രുക്മിണിയെ വീണ്ടും നല്ലപോലെ സുഖിപ്പിച്ചുകൊണ്ട് ലാളനങ്ങളെ കൊണ്ടും ലാളനത്തിലുള്ള കൗശലങ്ങളെ കൊണ്ട് ആ പ്രണയിനിയായ രുക്മിണിയെ അധികം സുഖയൻ കൂടുതലായി സുഖിപ്പിച്ചുകൊണ്ട് സന്തോഷിപ്പിച്ചുകൊണ്ട് അയി മുകുന്ദ അങ്ങനെ വർദ്ധിച്ചതായ അല്ലയോ മുകുന്ദ ഭവത് ചരിതാനി പ്രഗതതാം അങ്ങയുടെ ചരിതങ്ങളെ അങ്ങയുടെ കഥകളെ പ്രഗതതാം ലാളിച്ചുകൊണ്ടിരിക്കുന്നതായ നഹ ഞങ്ങൾക്ക് ഞങ്ങളുടെ മമ്മയെ ആവയോഹോ നൗ അസ്മാൻ നഹ ഷഷ്ഠി ബഹുവചനാണ്. അപ്പം അവിടെ ഞങ്ങളുടെ ഗതതാന്തിം ഗതങ്ങൾ കൊണ്ടുള്ളതായിട്ടുള്ള താന്തിയെ ക്ലേശത്തെ രോഗങ്ങൾ കൊണ്ടുള്ളതായ ക്ലേശത്തെ മുഴുവൻ അപാഗുരു ഇല്ലാതാക്കിയാലും പ്രഗതതാം ഗതതാന്തിം അപാഗുരു ഗതങ്ങളെ കൊണ്ടുള്ള താന്തിയെ ക്ലേശത്തെ ഗതങ്ങള് രോഗങ്ങളെ കൊണ്ട് ഞങ്ങൾക്കുള്ളതായിട്ടുള്ള ക്ലേശങ്ങളെ ഇല്ലാതാക്കിയാലും, അതായത് രുക്മിണിയെ വേണ്ട പോലെ സന്തോഷിപ്പിച്ച് ലാളിച്ച് കഴിയുന്നതായ അങ്ങ് ആ സന്തോഷവാനായിട്ടിരിക്കുമ്പോൾ യാചിക്കണതൊക്കെ ചോദിക്കണതൊക്കെ കിട്ടും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരു സന്തോഷ സമയത്ത് വേണം ഭഗവാനോട് ചോദിക്കാനെന്നാണ്. അപ്പം അങ്ങനെ സന്തോഷിച്ച രുക്മിണിയെ നല്ലപോലെ ലാളിച്ച് സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അങ്ങ് അങ്ങയുടെ ചരിത്രങ്ങൾ വർണ്ണിക്കുന്നതായ ഭവചരിതാനി പ്രഗതതാം അങ്ങയുടെ ചരിതങ്ങളെ വർണ്ണിച്ചു കൊണ്ടിരിക്കുന്നതായ ഞങ്ങളുടെ ഗതങ്ങൾ കൊണ്ടുള്ളതായിട്ടുള്ള ക്ലേശത്തെ മുഴുവൻ രോഗങ്ങൾ കൊണ്ടുള്ളതായ ക്ലേശത്തെ മുഴുവൻ അപാഗുരു ഇല്ലാതാക്കിയാലും എന്ന് ആ ശ്ലോകത്തോടു കൂടിയിട്ട് അവിടെ ദശകം അവസാനിപ്പിക്കുകയാണ്.
വിവിധ നർമ്മഭിരേവ മഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാ ഭവൻ വരതനോ രതനോദതിലോലതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വളരെ രാത്രിദിനങ്ങളിതേ വിധം സരസനർമ്മപദാലതിദുഷ്ടയാം സരളബുദ്ധിയെ ദുഃഖിതയാക്കിനാനൊരു ദിനം കപടോക്തികളാൽ ഭവാൻ.
തദധികൈരഥ ലാളനകൗശലൈ പ്രണയിനീമധികം സുഖയന്നിമം. അയി മുകുന്ദ ന ഭവച്ചരിതാനി ന പ്രഗദതാം ഗദതാന്തിമപാകുരു.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രണയിനിക്കതിലാളനയാൽ ഭവാൻ മനമതിൽ സുഖമേറ്റവുമേറ്റിനാൻ. ഇതി മുകുന്ദ ഭവൽക്കഥ ചൊല്ലുമെൻ കഠിന രോഗമകറ്റുക ഇന്നു നീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.